Thrissur Kurkkanchery Kuruppam road കോൺക്രീറ്റിംഗിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയായെങ്കിലും റോഡ് തുറന്നുകൊടുക്കാത്തത് വ്യാപാരികൾക്കും പ്രദേശവാസികൾക്കും ദുരിതമാകുന്നു. കോൺക്രീറ്റ് ചെയ്ത് പല ഭാഗത്തും വിള്ളൽ രൂപപ്പെട്ടതായും ആക്ഷേപം.
കൂർക്കഞ്ചേരി ജംഗ്ഷൻ മുതൽ മെട്രോ ആശുപത്രി വരെ ഏകദേശം ഒരു കിലോമീറ്ററിലധികം ദൂരം വരുന്ന ഭാഗത്തെ റോഡ് കോൺക്രീറ്റിംഗ് പൂർത്തിയായിട്ട് പല ആഴ്ചകൾ കഴിഞ്ഞു. എന്നിട്ടും റോഡ് തുറന്നുകൊടുക്കാൻ നടപടി സ്വീകരിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നാണ് വ്യാപാരികളുടെയും പ്രദേശവാസികളുടെയും ആരോപണം. മുൻ ധാരണ പ്രകാരം ഗതാഗതം പരമാവധി തടസ്സപ്പെടാതിരിക്കാൻ നാല് റീച്ചുകളായാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. ഓരോ റീച്ചുകളിലെയും പണി പൂർത്തിയാകുന്നതോടെ ഗതാഗതത്തിനായി റോഡ് തുറന്നുകൊടുക്കുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ആദ്യ റീച്ചിലെ കോൺക്രീറ്റിംഗ് പണികൾ പൂർത്തിയായി ഒരു മാസമാകാറായിട്ടും റോഡ് തുറന്നുകൊടുത്തില്ലെന്നും ഇടറോഡുകളിൽ നിന്ന് വളരെ ഉയർത്തി നിർമ്മിച്ച കോൺക്രീറ്റ് റോഡിലേക്ക് കയറാനുള്ള സൗകര്യം പോലും ഒരുക്കിയിട്ടില്ലെന്നും ഇത് ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും കൊക്കാല ഡിവിഷൻ കൗൺസിലർ വിനോദ് പൊള്ളാഞ്ചേരി ആരോപിച്ചു.
ഡിസംബർ ഒന്നാം തീയതി റോഡ് തുറന്നു കൊടുക്കുന്ന പറഞ്ഞത്. ഒന്നാം തീയതി കഴിഞ്ഞിട്ടും ഇവിടെയുള്ള ആളുകൾ ഇങ്ങനെ പരാതിയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഞാൻ ചോദിച്ചു പറഞ്ഞത് ഒമ്പതാം തീയതിക്കാണ് ഇതിൻ്റെ ക്യൂറിങ് ടൈം ആവുള്ളൂ, ഒമ്പതാം തീയതിക്ക് ശേഷം പത്താം തീയതി കൂടി തുടങ്ങുന്ന പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ അനുബന്ധ വർക്കുകൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ടെൻഡർ നടപടി പോലും ആയിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഇത്രയും ഹൈറ്റുള്ള റോട്ടിൽ നിന്ന് നിങ്ങളുടെ ആൾക്കാർക്ക് അതിലും വണ്ടികൾക്ക് അതിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ, ഒരു വണ്ടി പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാന പൊന്തിക്കണം, അതിൻ്റെ സൈഡ് ഫില്ല് ചെയ്യണം, ടൈല് വിരിക്കുക, കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ, അതിൻ്റെ ഒന്നും ഒരു ടെൻഡർ നടപടിയിലേക്ക് ഇന്ന് വരെ ആയിട്ടില്ല. അതൊരു പ്രൊജക്റ്റ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി എത്ര മാസം അതിന് താമസം എടുക്കും നമുക്ക് പറയാൻ പറ്റില്ല. മറ്റു ബൈ ലൈനുകൾക്ക് ഇറങ്ങാനുള്ള റാമ്പിങ് ഈ ഒമ്പ ഒമ്പതാം തീയതിക്കുള്ളിൽ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ലാസ്റ്റ് എന്തായാലും ഇത് ജനങ്ങളോട് ചെയ്തിട്ടുള്ള വലിയൊരു ഏറ്റവും വലിയൊരു ദുരന്തമായി മാറിയത് ഈ റോഡ് പണി. കാരണം ഇപ്പോൾ ഇന്ന് കൊക്കാല ഭാഗത്തൊക്കെ ഒരാഴ്ച റോഡ് പൊളിച്ചിട്ടിട്ട് ഒരു സൈക്കിൾ പോലും അങ്ങോട്ട് കടക്കാൻ പറ്റണില്ല. പല കടക്കാരും വാടക റെന്റിന് ഇരിക്കുന്നവരെ കൂടുതലും അവരൊക്കെ വലിയ അപകടത്തിൽ പോയി പെട്ടിരിക്കുക. അപ്പോൾ അപ്പോൾ ജനങ്ങളോടുള്ളൊരു കൊടുക്കുന്ന വാക്ക് പാലിക്കാൻ കോർപ്പറേഷൻ്റെ ഭരണാധികാരികൾക്ക് സാധിച്ചിട്ടില്ല. അതിൽ വലിയ പ്രതിഷേധം ഇവിടെ ഉണ്ട്.
രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെ ഭാഗമായി കൊക്കാല ഭാഗത്ത് റോഡ് പൊളിച്ചിട്ടതല്ലാതെ പണികളൊന്നും കുറച്ചു ദിവസങ്ങളായി നടക്കുന്നില്ലെന്നും കൗൺസിലർ ആരോപിച്ചു. അതേസമയം കോൺക്രീറ്റിംഗ് കഴിഞ്ഞ പല ഭാഗങ്ങളിലും വിള്ളൽ രൂപപ്പെട്ടതായും ഈ വിള്ളലുകളിൽ ഗ്രൗട്ട് കലക്കി ഒഴിച്ച് മറച്ചതായുമുള്ള ആരോപണവും ഉയർന്നു കഴിഞ്ഞു. തൃശൂർ നഗരത്തിലെ റോഡുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ കോർപ്പറേഷൻ രണ്ടര കിലോമീറ്റർ ദൂരം വരുന്ന കുറുപ്പം റോഡ് ഏകദേശം പത്തു കോടി രൂപ ചിലവിട്ട് കോൺക്രീറ്റ് ചെയ്ത് നവീകരിക്കുന്നത്. T C V News, Thrissur.